ഇന്ത്യയുടെ ചരിത്ര സാംസ്കാരിക പശ്ചാത്തലം മനോഹരമായി ചിത്രീകരിക്കുന്ന സംവിധായകൻ Sanjay Leela Bhansali. Devdas, രാംലീല, ബാജിറാവു മസ്താനി, ഗംഗുബായ്, Padmavati തുടങ്ങിയ ചരിത്ര പശ്ചാത്തലമുള്ള സിനിമകളെടുത്ത ഭൻസാലി. ഹീരാമണ്ടി the diamond Bazar എന്ന നെറ്റ്ഫ്ലിക്സ് സീരീസുമായാണ് അദ്ദേഹം ഏറ്റവും ഒടുവിൽ നമ്മുടെ മുന്നിലെത്തിയത്. സംവിധാനം മാത്രമല്ല, സംഗീത സംവിധാനവും കൊറിയോഗ്രാഫിയും അദ്ദേഹം തന്നെയാണ്. എപ്പോഴത്തെയും പോലെ ഭൻസാലിയുടെ പാട്ടുകളും സൂപ്പർ ഹിറ്റാണ്. 2010 ഇറങ്ങിയ Guzaarish എന്ന ചിത്രത്തിലെ പാട്ടുകൾ തന്നെ മതി ഭൻസാലിയിലെ സംഗീതത്തെ തിരിച്ചറിയാൻ. സമകാലികതയും ക്ലാസിക്കൽ ടച്ചും ഒരുമിച്ച് ചേർത്ത മാന്ത്രിക കലാകാരനാണ് ഭൻസാലി. ബാജിറാവു മസ്താനി, Padmavati തുടങ്ങിയ സിനിമകളിലെയും പാട്ടുകൾ ഏറെ ശ്രദ്ധയാകർഷിച്ചവയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുണ്ടായിരുന്ന ദേവദാസി സംസ്കാരത്തെ പശ്ചാത്തലമാക്കിയാണ് ഹീരാമണ്ടി the diamond സ്ട്രീറ്റിന്റെ കഥ മുന്നോട്ടു പോകുന്നത്. ഹിന്ദുസ്ഥാനി സംഗീതവും കഥക്കും ഉൾപ്പെടുത്തി ആകെ 9 പാട്ടുകളാണ് സീരീസിലുള്ളത്. സകലുബന് എന്ന ഗാനമാണ് ആദ്യം ഇറങ്ങിയ ട്രാക്ക്. ഈ ഇണത്തിനും വരികൾക്കും 700 വർഷത്തോളം പഴക്കമുണ്ട്. ഇൻഡോ പേർഷ്യൻ സൂഫി ഗായകനും കവിയും പണ്ഡിതനുമായ അമീർ ഖുസ്രാവോയാണ് വസന്ത പഞ്ചമി നാളിന്റെ പ്രത്യേകതയെ വർണ്ണിച്ച് സകലുബന് രചിച്ചത്. അതിനുശേഷം സകലുബന് കുറെ ആളുകൾ പാടിയിട്ടുണ്ടെങ്കിലും പ്രത്യേക മ്യൂസിക് സ്കോറുകൾ ഉപയോഗിച്ച് Sanjay Leela Bhansali അതിനെ ഹീരാമണ്ടിയിൽ കൂടുതൽ മനോഹരമാക്കിയെന്ന് വേണം പറയാൻ. ആസാദി എന്ന ട്രാക്കിൽ സ്ത്രീകളുടെയും രാജ്യത്തിന്റെയും സ്വാതന്ത്ര്യമില്ലായ്മയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനു മുന്നേ നടന്ന കഥയായതുകൊണ്ട് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളും ഈ പാട്ടിലൂടെ കാണാം. ബർണാലി ചത്തോപാധ്യായ് എന്ന ഗായികയുടെ ശബ്ദം ലീഡ് ചെയ്ത് 8 പേരുടെ പിന്നണി ശബ്ദവും കൂടെ ചേർത്തൊരുക്കിയ ഈ പാട്ടിന് ദേശസ്നേഹത്തിന്റെ ഈണവും ആത്മാവുമാണുള്ളത്. ശ്രേയ ഘോഷാൽ പാടിയ ചോദവി ഷബ്, ശിഖ ജോഷിയുടെ മസൂം ദിൽ ഹെ മേര, ശർമിഷ്ഠ ചാറ്റർജി പാടിയ തിലസ്മി ബാഹൈ തുടങ്ങിയ സീരീസിലുള്ള 9 പാട്ടുകളും തരുന്ന ആസ്വാദക അനുഭവം ഭൻസാലിയുടെ ഏസ്തറ്റിക് സെൻസിന്റെ ഭാവാത്മകത കൂടിയാണ് തെളിഞ്ഞു കാണിക്കുന്നത്. കഥയും സംവിധാനവും ഈണവും ചേർത്ത് ഭൻസാലി തീർക്കുന്ന വിസ്മയങ്ങൾക്കുള്ള മാറ്റ് വേറെ തന്നെയാണ്.